ഈ വർഷത്തെ baliperunnal ആഘോഷങ്ങൾക്ക് ഖത്തർ അഞ്ച് ദിവസത്തെ അവധി പ്രഖ്യാപിച്ചു. ജൂൺ ഒൻപത് മുതൽ പതിമൂന്ന് വരെയാണ് ഖത്തറിൽ ബലിപെരുന്നാളനുബന്ധിച്ചുള്ള അവധി. അഞ്ച് ദിവസത്തെ അവധിയാണ് പ്രഖ്യാപിച്ചത്. അയൽരാജ്യമായ കുവൈത്തിലും ഒൻപത് മുതൽ പതിമൂന്ന് വരെ അഞ്ച് ദിവസത്തെ baliperunnal അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലയാളികൾ ഏറെയുള്ള രാജ്യമാണ് ഖത്തറും കുവൈത്തും. ഒരുപാട് മലയാളികൾ ഗവൺമെൻറ് മേഖലയിലും അല്ലാതെയും ഖത്തറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പ്രവാസികളെ സംബന്ധിച്ച് ഗവൺമെൻറ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ അഞ്ച് ദിവസത്തെ അവധിയുടെ ആനുകൂല്യങ്ങളും മറ്റു കാര്യങ്ങളും ലഭിക്കുകയുള്ളൂ. എന്നാൽ പുറത്ത് വർക്ക് ചെയ്യുന്ന പ്രവാസികൾക്ക് ഒരു ദിവസം പോലും അവധിയില്ലാത്ത സ്ഥിതിയുമുണ്ട്.